ലാഭം എടുക്കണമെങ്കിൽ കഷ്ടമല്ല. 20 ചാക്കിന് കൊടുക്കണം, ചാക്കിന് പൈസ കൊടുക്കണം. അത് വെച്ചിട്ടല്ലേ.
എന്താ ഇതിന്റെ ഔട്ട്? അതിന്റെ ഔട്ട്. നിങ്ങളെ നമ്പർ.
വളം പൊടിക്കണ മിഷന്റെ വീഡിയോ ആണ്. വളം പൊടിക്കണ മിഷന്റെ വീഡിയോ. രണ്ട് പൈപ്പിൽ കൂടെയാണ് വളം കയറുന്നത്.
ഞാൻ കട തുറന്നു കിട്ടാൻ പോകുന്നത്.
നിങ്ങൾ വണ്ടിയിട്ട് വന്ന്.
ആ മോട്ടോർ സൈക്കിൾ. ആ പുല്ല് കട്ട് ചെയ്യണ, പൊടിച്ച് ഉരുട്ടണ മോട്ടറാണ്. പുല്ല് ഇതാ കുറന്ന് കുന്നൂട്ടിട്ടിക്കണ് പുല്ല്. ഫാമും കാര്യങ്ങളും സെറ്റപ്പൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കണത്. കക്കിടിപ്പുറം ഫാം, കക്കിടിപ്പുറം ഫാം. വൈക്കോല് മുകളിൽ സ്റ്റോക്കാ. വൈക്കോല് മുകളിൽ സ്റ്റോക്കാണ്, ഇഷ്ടം പോലെ ഉണ്ട് വൈക്കോല്.
അതിലെന്താ കോഴിയാ?
ഇതൊക്കെ നല്ല നല്ല പോത്തും കുട്ടികൾ.
അതിലെന്താണ്?
അതിലെന്ത് ചെറിയ താറാവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പൈക്കിടാവുകൾ. ഏയ് ബോസ് കണ്ണാട കെട്ടിട്ടാണല്ലോ. ചാണം ധരിക്കണേനാ, ചാണം ധരിക്കണേനാ. ആ ആ ശരിയാ. ആ നല്ല പോത്തും കുട്ടികൾ.